ഇസ്രായേൽ ഗാസ യുദ്ധത്തിൽ ട്രംപിന്റെ സമാധാന പദ്ധതിയുമായി ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. ഉടൻ തന്നെ ഇസ്രായേൽ ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരെ മോചിപ്പിക്കുമെന്നും US മധ്യസ്ഥതയിലുള്ള പുതിയ സമാധാന നിർദ്ദേശത്തിന് കീഴിൽ ഹമാസുമായുള്ള പരോക്ഷ ചർച്ചകൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട് എന്നും ഗാസ സമാധാന കരാർ അന്തിമമാക്കാൻ ഇസ്രായേലി ചർച്ചാ സംഘം ഈജിപ്തിലേക്ക് പോകുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഈ സമാധാന കരാറിന്റെ സാങ്കേതിക വിശദാംശങ്ങൾ അന്തിമമാക്കാൻ ചർച്ചാ സംഘത്തെ ഈജിപ്തിലേക്ക് അയക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിൽ നിന്നുള്ള എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്ന കാര്യം ഒരു ദിവസത്തിനുള്ളിൽ തന്നെ പ്രഖ്യാപിക്കും. ഈ പ്രസ്താവനയ്ക്ക് മുൻപേ തന്നെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനെ കുറിച്ചും ഏകദേശം 2 വർഷത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന US സമാധാന നിർദ്ദേശം നടപ്പാക്കുന്നതിനെ കുറിച്ചും ചർച്ച ചെയ്യാൻ 2 US പ്രതിനിധികൾ ഈജിപ്തിലേക്ക് പോകുന്നുണ്ട് എന്നതാണ് അദ്ദേഹം, അതായത് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചുകൊണ്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഹമാസ് നിരായുധരാക്കപ്പെടണമെന്നും അത് ട്രംപിന്റെ സമാധാന നിർദ്ദേശത്തിലൂടെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ സൈനിക നടപടിയിലൂടെയോ ആയിരിക്കും നടക്കുന്നതെന്നും വ്യക്തമാക്കുന്നു. ഞാൻ വാഷിംഗ്ടണിനോട് ഇതേ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നും, അതായത് US president Donald ട്രംപിനോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നും, എളുപ്പവഴി ഏതായാലും അല്ലെങ്കിൽ ദുഷ്കരമായ വഴിയാണെങ്കിൽ പോലും അത് സംഭവിച്ചിരിക്കുമെന്നും വ്യക്തമാക്കുന്നു. ഹമാസിന്റെ അനുകൂല പ്രതികരണത്തിന് ശേഷം ട്രംപിന്റെ ഗാസ സമാധാന നിർദ്ദേശത്തിന്റെ ആദ്യഘട്ടം ഉടൻ തന്നെ നടപ്പിലാക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുകയാണ് എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ന് വൈകുന്നേരം 6 മണിക്കുള്ളിൽ തന്നെ, അതായത് ഞായറാഴ്ച 6 മണിക്കുള്ളിൽ തന്നെ സമാധാന നിർദ്ദേശം അംഗീകരിക്കണമെന്ന് ട്രംപ് ഹമാസിന് അന്ത്യശാസനം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഗാസ സമാധാന പദ്ധതി പ്രകാരം എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നും ഗാസയുടെ ഭരണം കൈമാറണമെന്നും അത് സമ്മതിച്ചെങ്കിലും ആയുധം ഉപേക്ഷിക്കണമെന്ന ആവശ്യത്തോട് ഇതുവരെയും പ്രതികരിക്കാതിരിക്കുകയാണ് ഹമാസ്. ആയുധം ഉപേക്ഷിക്കാൻ ഹമാസ് തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ അവിടെ നിന്നൊരു സേനാ പിന്മാറ്റത്തിന് ഇസ്രായേൽ വഴങ്ങുമോ എന്നതും വ്യക്തമായ ഒരു കാര്യമല്ല. എന്നാൽ പ്രസിഡന്റ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ഗാസയിലെ ബോംബാക്രമണം അത് നിർത്തിവെക്കാൻ ഇസ്രായേൽ സൈന്യം തീരുമാനിച്ചിരിക്കുന്നതായും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുന്നതിന് പിന്നാലെ തന്നെ ഹമാസിൽ നിന്നും ഘട്ടം ഘട്ടമായി തന്നെ ഇസ്രായേൽ സൈന്യം പിന്മാറിയെന്നതാണ് ട്രംപിന്റെ പദ്ധതി വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. എന്നാൽ ബന്ദികളെ കൈമാറുന്നതിനോടൊപ്പം തന്നെ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി തന്നെ ഗാസ വിടണമെന്ന ആ ഒരു മുൻ നിലപാട് ഹമാസ് ആവർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗാസയുടെ ഭരണത്തിൽ ഹമാസിനും മറ്റ് സംഘടനകൾക്കും നേരിട്ടോ അല്ലാതെയോ ഒരു തരത്തിലും പങ്കുണ്ടാകില്ല എന്ന് അവർ അംഗീകരിക്കണമെന്നും ഗാസയിലെ ദൈനംദിന നടത്തിപ്പിന് സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന രാഷ്ട്രീയരഹിതമായ ഒരു താൽക്കാലിക പാലസ്തീൻ സമിതിയെ ഏർപ്പെടുത്തണമെന്നും ട്രംപിന്റെ അധ്യക്ഷതയിൽ the board of peace എന്ന ആ ഒരു പേരിൽ ഒരു രാജ്യാന്തര സമിതിയായിരിക്കും ഇതിന് മേൽനോട്ടം വഹിക്കുന്നതെന്നും വ്യവസ്ഥയിലുണ്ട്. ഈ സമിതിയിൽ യോഗ്യരായ പാലസ്തീൻകാരും രാജ്യാന്തര വിദഗ്ധരും ഉൾപ്പെടുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. News desk Karma News.